ഹലോ നമസ്കാരം, റഫീഖ് തോട്ടുമുക്കാണ്. നമ്മുടെ മുക്കത്ത് അഗസ്ത്യൻമുഴി പാലത്തിൻ്റെ ചുവട്ടിലൂടെ ഒരു സ്ത്രീ ഒഴുകി പോകുന്നത് കണ്ടു. അപ്പം തൊട്ടടുത്തത് പോകുന്ന കണ്ട ഒരു ഓട്ടോ ഡ്രൈവർ പിന്നെ എടുത്തു ചാടുകയും മുക്കം ഫയർഫോഴ്സിൽ അറിയിക്കുകയും ചെയ്തതിന് ശേഷം മുക്കം ഫയർഫോഴ്സും നാട്ടുകാരൊക്കെ പാടെ കൂടിയിട്ട് ആളെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. ഏതാണ്ട് പിന്നെ അത്യാവശ്യം അറുപത് അറുപത്തഞ്ച് പ്രായമുള്ളൊരു സ്ത്രീയാണ്. അതെങ്ങനെയാണ് ഇവിടെ എത്തിയത് എന്നുള്ളതിനെ കുറിച്ച് പിന്നെ ആളുകൾക്ക് അറിയില്ല. എന്തായാലും ആളെ നാട്ടുകാരും മുക്കം ഫയർഫോഴ്സും ഒക്കെ കൂടിയിട്ട് രക്ഷപ്പെടുത്തി ആശുപത്രിയിലേക്ക് കൊണ്ടുണ്ട്. ആളെ പേരോ ഡീറ്റെയിൽസോ ഒന്നും കിട്ടിയിട്ടില്ല.
ഇത് എന്താണ് സംഭവിച്ചത്? എന്താ ഉണ്ടായത്?
നമുക്ക് വന്നിട്ടുള്ള മെസ്സേജ് എന്ന് പറയുന്നത് ഏഹ്, മുക്കം ഇരുവഞ്ഞിപ്പുഴയിലൂടെ, മുക്കം അഗസ്ത്യൻമുഴി പാലത്തിനടുത്തുള്ള ഇരുവഞ്ഞിപ്പുഴയിലൂടെ ഒരു സ്ത്രീ ഒഴുകി പോകുന്നതായിട്ടാണ് ഏഹ്, വിവരം പറയുന്നത്. നമ്മളിവിടെ എത്തുന്ന സമയത്ത് ഏഹ്, ഇത് കണ്ട ഒരു ഓട്ടോ ഡ്രൈവറാണ് ഒരു സ്ത്രീ ഒഴുകി വരുന്നത് കണ്ടത്. അയാളും ഇവിടെ അടുത്തുള്ള പ്രദ- പരിസര പ്രദേശങ്ങൾ രണ്ടുപേരും ഏഹ്, ഉടനെ ഏഹ്, വെള്ളത്തിൽ എടുത്ത് ചാടി. നമ്മളെ മുക്കം ഫയർ സർവീസ് എത്തിയ നമ്മളെ ഡ്രൈവർമാർ ഉടനെ തന്നെ ഏഹ്, ലൈഫ് ജാക്കറ്റ് ധരിച്ചുകൊണ്ട് പുഴയിലേക്ക് നീ- നീന്തി എത്തുകയാണ് ചെയ്തത്. അതോടൊപ്പം തന്നെ നമ്മൾ റോപ്പ് ലൈഫ് ബോയുടെ സപ്പോർട്ടും കൂടെ കൊടുത്തു. എന്തായാലും ഏഹ് സ്ത്രീക്ക് വാര്യ കാര്യമായ പരിക്കൊന്നുമില്ലാതെ അവരെ തൊട്ടടുത്തുണ്ടായിരുന്ന വള്ളിയിൽ പിടിച്ചിരുന്നുകൊണ്ട് അവരെ നമ്മൾ വളരെ സേഫായിട്ട് കരയിൽ എത്തിച്ചു. ഇപ്പൊ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. ഏഹ് ഒരു അപകട നില ഉള്ള ഒരു സാഹചര്യമല്ല, സേഫാണ്.
ഏതായാലും ആ നാട്ടുകാർ രക്ഷ പിന്നെ ചാടിയത് കൊണ്ടായിരിക്കാം ഒരുപക്ഷെ പിന്നെ ഫയർഫോഴ്സിന്റെയും ആ സംയോജിത ഇടപെടലായിരിക്കും അല്ലേ?
തീ- തീർച്ചയായിട്ടും ഏഹ് ഒരു ഓട്ടോ ഡ്രൈവറാണ് അദ്ദേഹം. ഇതിൽ ഇതുവഴി കോഴിക്കോട്ടേക്ക് പോകുന്ന ഒരു ഓട്ടോ ഡ്രൈവറാണ് ഈ സംഭവം കാണുന്നത്. പുള്ളി ഉടനെ തന്നെ എടുത്താണ് ചാടുകയാണ് ചെയ്തിട്ടുള്ളത്. അതൊരു ഏഹ് വലിയ രീതിയിൽ അത് ജീവൻ രക്ഷപ്പെടുത്തുന്നതിന് സഹായകമായി എന്നുള്ളതാണ്. കൂടെ നമ്മളെ ഫയർ സ്റ്റേഷനിലേക്ക് പെട്ടെന്ന് ഇവരെത്തുകയും ഫയർ സ്റ്റേഷന്റെ വളരെ അടുത്തായതുകൊണ്ട് നമ്മൾ വളരെ പെട്ടെന്ന് എത്തുകയും ചെയ്തു. വളരെ ക്വിക്ക് ആക്ഷൻ, നാട്ടുകാരുടെയും ഫയർ സർവീസിന്റെയും വളരെ ഏഹ് സമ- സമയോചിതമായ ഇടപെടലാണ് ആ ജീവൻ രക്ഷപ്പെടുത്താൻ സഹായിച്ചത്.
എന്തായാലും വലിയൊരു കറക്റ്റ് ആ സമയത്തുള്ള സംയോജിത ഇടപെടൽ മൂലം ഇപ്പോൾ ഒരു ജീവൻ രക്ഷപ്പെടുത്തിയിട്ട് ഇരിക്കുകയാണ്. അപ്പം ഓക്കെ, thank you.